വിൻറ്റേജ് മോഡൽ കേക്കുകൾ നമുക്ക് പറ്റിയ പണിയല്ല എന്ന് മനസ്സിലായത് കഴിഞ്ഞ ദിവസം ദാ ഈ ഒരു കേക്ക് ചെയ്തപ്പോഴാട്ടോ. അപ്പോൾ എനിക്കൊരു ഹാഫ് കെ ജിയുടെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഐശ്വര്യായിരുന്നു കേക്കിന് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേക്കെല്ലാം ക്രം കോട്ടും ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് കേക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. സമയമില്ലാത്ത സമയത്ത് ഈ ഒരു മോഡൽ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് മോഡലൊക്കെ തപ്പിയെടുത്തിട്ട് ചെയ്യാൻ തുടങ്ങി. എത്ര അങ്ങോട്ട് ചെയ്തിട്ടും അങ്ങോട്ട് കംപ്ലീറ്റ് ആവുന്നില്ല. മാത്രമല്ല ആ ഒരു പിക്ചറിലെ പോലെ തന്നെ എനിക്ക് അങ്ങോട്ട് കിട്ടുന്നുമില്ല. അങ്ങനെ മൊത്തത്തിൽ ഒരു കുളമായി എന്ന് തന്നെ പറയാം. അങ്ങനെ അവസാനം ഞാൻ കേക്കെല്ലാം ചെയ്തിട്ട് അമ്മയെ കാണിച്ചു. അങ്ങനെ വയറ് നിറച്ച് എനിക്ക് കിട്ടുകയും ചെയ്തു. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ കേക്കിൻ്റെ മേളിൽ മൂന്ന് ചെറിയും വെച്ച് അല്ലെങ്കിൽ ഒരു ഫ്ലവറും വെക്കുന്നതിൻ്റെ ഒരു ഭംഗിയും ഇതേപോലെയുള്ള വിൻറ്റേജ് കേക്കിൽ കിട്ടില്ല എന്നാണ് അമ്മയുടെ ഒരു അഭിപ്രായം. അപ്പോൾ ആ ഒരു അഭിപ്രായം തന്നെയാണോ നിങ്ങൾക്ക് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനിത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അമ്മ പറയുന്നത് കേട്ട് ഞാൻ തോറ്റ് പിന്മാറിയിട്ടൊന്നുമില്ല കേട്ടോ. അടുത്തൊരു ഓർഡർ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് കാണിക്കും.